നമ്മളിന്ന് തൃശ്ശൂർക്കാരുടെ സ്പെഷ്യൽ പരിപ്പ് കുത്തിക്കാച്ചിയതാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ പരിപ്പ് പലതരത്തിൽ കുത്തിക്കാച്ചാം. പുളി ചേർത്തിട്ട്, മാങ്ങ ചേർത്തിട്ട്, പിന്നെ പുളിയും മാങ്ങയും ഒന്നും ചേർക്കാണ്ട്. അപ്പം നമ്മളിന്ന് മാങ്ങ ചേർത്തിട്ടുള്ള പരിപ്പ് കുത്തിക്കാച്ചിയതാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് തുവരപ്പരിപ്പ് ഒന്നേകാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അത് കഴുകി കുക്കറിലിട്ട് അതിലേക്ക് പുളിക്ക് ആവശ്യമുള്ള മാങ്ങ എടുക്കുക. ഇത് നല്ല പുളിയുള്ള മാങ്ങയായ കാരണം ഞാനൊരു രണ്ട് മൂന്ന് പൂള് മാങ്ങ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി പരിപ്പിലിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് വെള്ളം കുറച്ച് മുകളിൽ നിൽക്കണ അത്ര വെള്ളം ഒഴിക്കുക. എന്നിട്ട് കുക്കറിൽ ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുമ്പോൾ ഒന്ന് ചെറുതാക്കി വയ്ക്കുക. പുളി മാങ്ങ ചേർത്തില്ലെങ്കിൽ പരിപ്പ് വേഗം വേവും, ഒരു വിസിൽ മതി. പക്ഷെ മാങ്ങ ചേർക്കുമ്പോൾ കുറച്ചൊരു രണ്ട് മിനിറ്റും കൂടെ വെക്കണം, എന്നാലാണ് നമുക്ക് ഇതുപോലെ വെന്ത് കിട്ടുക. അല്ലെങ്കിൽ മാങ്ങ വേവും, പരിപ്പ് വേവാണ്ട് കിടക്കും. തനിയെ ആണെങ്കിൽ പരിപ്പ് കുത്തിക്കാച്ചുമ്പോൾ പുളി ചേർക്കണില്ലെങ്കിൽ നമ്മളതിൽ ഒരു വിസിൽ മതി കേട്ടോ. അപ്പോൾ അതേ പരിപ്പൊക്കെ വെന്തു, വെള്ളം എല്ലാതും വറ്റി. അങ്ങനെ നമ്മളിത് കാച്ചാനായിട്ട് കുത്തിപ്പൊടിച്ച് കാച്ചുന്നതാണ്. അപ്പോൾ മുളക് കുത്തിപ്പൊടിക്കണം, പിന്നെ ഉള്ളി ചതച്ച് വെക്കണം. വേണമെങ്കിൽ വെളുത്തുള്ളിയും ചേർക്കാം ഈ ചതക്കണതിൻ്റെ കൂടെ. ഞാൻ ചുമന്നുള്ളി മാത്രമേ ചേർക്കണുള്ളൂ, കാരണം എനിക്ക് ഇതിൽ നിന്ന് ഉള്ളി മൂപ്പിച്ച ചമ്മന്തിയും കൂടെ എടുക്കണം. അപ്പോൾ അതുകൊണ്ട് നിറച്ച് ഉള്ളി എടുത്തു, കുറേ ഉള്ളി എടുത്ത് ചതച്ചിട്ടുണ്ട്. അങ്ങനെ ഉള്ളി കുറച്ച് ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുത്തിപ്പൊടിച്ച മുളക് ചേർക്കണം. അപ്പം നമ്മളിവിടെ കുത്തിപ്പൊടിക്കണതിന് പകരം ഞാൻ ചില്ലി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചതാണ് ചേർക്കണത്. അത് കുത്തിപ്പൊടിച്ച മുളക് പോലെ തന്നെ ടേസ്റ്റ് കിട്ടും. മുളക് പൊടി ചേർക്കണേക്കാളും നല്ലത് കുത്തിപ്പൊടിച്ച് ചേർക്കണതാണ് കേട്ടോ. അതാണ് കുത്തി കാച്ചി എന്ന് പറയണത് ഇതിൻ്റെ പേര് തന്നെ കറിയുടെ. കുത്തിപ്പൊടിച്ച് മുളകാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ്, ഈ പേസ്റ്റും അങ്ങനെ തന്നെയാണ് തോന്നുക ടേസ്റ്റ്, ഇതിന് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വരണം, മുളക് നന്നായിട്ട് മൂക്കണം, എന്നാലാണ് കറി സ്വാദുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിതിൽ നിന്ന് ഉള്ളി മൂപ്പിച്ച ചമ്മന്തിയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ ഉള്ളി അതുകൊണ്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അതേ മൂത്ത് വന്നു, നന്നായി മൂത്തു. അപ്പോൾ നമ്മളതിന് കുറച്ച് മാറ്റി വെച്ചു ചമ്മന്തിക്കായിട്ട്. ഈ പരിപ്പ് കുത്തിക്കാച്ചിയതിൻ്റെ കൂടെ ഈ ഉള്ളി മൂപ്പിച്ച ചമ്മന്തി സൂപ്പർ കോമ്പിനേഷനാണ്. അങ്ങനെ ബാക്കിയുള്ള ഉള്ളി മൂപ്പിച്ചതിൽ നമ്മൾ കറിവേപ്പില ചേർത്തു. വേവിച്ച് വെച്ച പരിപ്പിൽ വെള്ളം കുറവല്ലേ, അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ചൂടുവെള്ളം അതിൽ ചേർക്കണം കേട്ടോ. ചൂടുവെള്ളം ചേർത്ത് ലൂസാക്കി നമ്മൾ ഈ ഉള്ളി മൂപ്പിച്ചതിലേക്ക് ഒഴിക്കുക.
ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇനിയും നമുക്ക് ചേർക്കാം കേട്ടോ. ആദ്യമായിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. പുളി മാങ്ങയുടെ പുളി അനുസരിച്ചിട്ട് ചേർക്കുക. ഈ മാങ്ങയ്ക്ക് പകരം കോൽപ്പുളി എടുക്കണേന്ന് വെച്ചാൽ കോൽപ്പുളി പിഴിഞ്ഞ വെള്ളം ഈ ഉള്ളി മൂപ്പിച്ചതിൽ ഒഴിച്ച് അതൊന്ന് തിളയ്ക്കുമ്പോൾ ഈ പരിപ്പ് വേവിച്ചത് അതിലിട്ടാൽ മതി. അപ്പോൾ അതേ നന്നായി മിക്സ് ചെയ്തു. ഇത്ര ഈ ഇത്ര ലൂസ് മതി കറി കറിക്ക്. ഇനി ഇതിനേക്കാളും ലൂസ് കൂട്ടണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഇത്ര ലൂസാണ് ഇഷ്ടം. അതുകൊണ്ട് ഇതേ നമ്മുടെ parippu kuthikkachiyath റെഡി ആയിട്ടുണ്ട്. അത് സൂപ്പർ കറിയാണ്. ഇത് തൃശ്ശൂർക്കാരുടെ ഒരു പ്രത്യേകതയാണ്. അപ്പം നമുക്ക് ഇത്തിരി ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. പുളിയുള്ളതല്ലേ, പുളിയുള്ള പരിപ്പിൽ ഉപ്പ് കുറവാകുമ്പോൾ അത്ര നന്നാവില്ല. അതുകൊണ്ട് ഉപ്പൊക്കെ പാകത്തിനാക്കി ദേ നമ്മുടെ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി, അധികം നേരം ഒന്നും തിളയ്ക്കണ്ട. പിന്നെ ദേ നമ്മുടെ ഉള്ളി മൂപ്പിച്ചത് എടുത്ത് വെച്ചതിൽ ഉപ്പ് ചേർക്കുക. ഈ ചമ്മന്തിയിൽ നമ്മളിപ്പോൾ പുളി ചേർക്കണില്ല കേട്ടോ, കാരണം നമ്മുടെ പരിപ്പ് കറിക്ക് പുളി ഉണ്ടല്ലോ. അപ്പോൾ ഇതിലേക്ക് പുളി വേണ്ട. ഞാൻ രണ്ട് സ്പൂൺ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. തിള നമ്മൾ കുടിക്കാൻ തിളപ്പിച്ച് വെച്ച വെള്ളമില്ലേ, അതിൽ നിന്ന് എടുത്തിട്ട് രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിത് കൈ കൊണ്ടാണ് തിരുമ്പേണ്ടത് കേട്ടോ, സ്പൂൺ കൊണ്ടല്ല, കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ തിരുമ്പണം ഉള്ളിയൊക്കെ, അപ്പോഴാണ് നല്ല സ്വാദുണ്ടാവുക. എന്നിട്ട് അതും ഈ പരിപ്പ് കറിയും കൂടെ ആണെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട ചോറുണ്ണാനായിട്ട്. ഇതിപ്പോൾ ക്യാമറയുടെ ലൈറ്റാണ് കേട്ടോ, അതൊരു ഡാർക്ക് ഷെയ്ഡായിട്ട് തോന്നുന്നത് ഇവിടെ ലൈറ്റിൻ്റെ കാരണം. ഇത് നല്ല ചുമന്നിരിക്കണ ചമ്മന്തിയാണ്. അപ്പോൾ ഈ പരിപ്പ് കറിയുടെ കൂടെ പിന്നെ ഉണക്കമീൻ വറുത്തത്, അതൊക്കെയാണ് ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. പരിപ്പ് കുത്തിക്കാച്ചിയതും ഉണക്കമീൻ വറുത്തതൊക്കെ കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ parippu curry ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. പുളി ചേർത്തിട്ടും മാങ്ങ ചേർത്തിട്ടും രണ്ട് തരത്തിലും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. പിന്നെ പുളി ചേർക്കാണ്ടും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.